ആ
ആ, ഇത് ആരാണ് അങ്ങയുടെ ഉള്ളിൽ നിന്ന് പറയിപ്പിക്കുന്നത്?
അയ്യപ്പൻ എന്റെ ദൈവമാണ്, അയ്യപ്പൻ എന്റെ ഫ്രണ്ടാണ്, അയ്യപ്പൻ എന്റെ സഹോദരനാണ്.
Always with you.
Yes.
Krishna ഭഗവാനുമായിട്ടുള്ളൊരു communication എങ്ങനെയാണ്?
ശിവൻ ശിവൻ എന്റെ അച്ഛനാണ്, എന്റെ അമ്മയാണ്, എന്റെ ബ്രദറാണ്, സഹോദരിയാണ്, സഹോദരൻ. ഈസ്
അത് കഴിഞ്ഞ ശേഷമാണ് ആ ശക്തി വരുന്നത്.
വെളിച്ചപ്പാട് നേരെ എന്റെ അടുത്താണ് വന്നത്. എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അറിഞ്ഞു വെക്കണം. Okay, Rishi Sunak is an Indian and who trust, പിന്നെ believer of God, Hindu gods. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ പ്രൈം മിനിസ്റ്റർഷിപ്പിലേക്ക് വരുന്നത് that is a happy thing for me. മത്സരിക്കുന്നത് പിന്നെ ഇയാൾ ജയിക്കുമോ എന്ന് ഒന്ന് നമുക്കൊന്ന് നോക്കാം, ഒരു ക്യൂരിയോസിറ്റിയിൽ നോക്കിയതാണ്. അപ്പം ഓപ്പോണൻറ്റിന്റെ പേര് ലീസ് ട്രസ്റ്റ് എന്നോ എന്തോ ആണ്, അതന്നെ ആ പ്രൊണൗൺസിയേഷൻ അങ്ങനെയാണ്. പക്ഷെ അവർ പറയുമ്പം ഓഡിയോയിൽ നമ്മുടെ ന്യൂസിൽ അതുപോലെയൊക്കെ പറയുമ്പം ലെസ് ട്രസ്റ്റ് ലെസ് ട്രസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ലെസ് ട്രസ്റ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് നോർമലായിട്ട് തന്നെ അത് നെഗറ്റീവാണ്, ട്രസ്റ്റ് ലെസ്, അപ്പോൾ വിശ്വസിക്കാൻ കൊള്ളാത്തതാണ് എന്നുള്ളത്.
ഇത് വിശ്വാസമില്ല.
അപ്പം ഞാൻ വിചാരിച്ചു ഇത് വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളാണ് ഇങ്ങനെയുള്ള ഒരു ഇതിൽ വരുമ്പോൾ, so there is no chance for her, he is going to win. അപ്പോൾ നമ്മുടെ ആൾ ഋഷി വിൻ ചെയ്യും പറഞ്ഞ് മെസ്സേജ് അയച്ചു. പക്ഷേ പ്രവചനം ഫലിച്ചില്ല. ലിസ് ട്രസ്റ്റ് പ്രൈം മിനിസ്റ്ററായി. അപ്പോൾ എനിക്കൊരു ചെറുതായിട്ടൊരു ഫീൽ വന്നു, ഇതെന്താ ഇങ്ങനെ തെറ്റാൻ ചാൻസ് കുറവാണല്ലോ, ഇതിങ്ങനെ സംഭവിച്ചല്ലോ. അതുകൊണ്ട് എനിക്കൊരു ചെറിയ വിഷമം തോന്നി. നമ്മളെല്ലാം ജയിക്കാൻ വേണ്ടിയിട്ടല്ല ചെയ്യുന്നതൊന്നുമല്ല, നമ്മളൊരു പ്രവചനം നടത്തണമെന്നേ ഉള്ളൂ. അല്ലാണ്ട് I want to win എന്ന് പറഞ്ഞിട്ടല്ല പോണത്. നമ്മൾ ഈ മത്സരത്തിൽ കളിക്കുന്ന പോലെയല്ല ഇത്. ഫുട്ബോൾ കളിക്കുന്ന ജയിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളതല്ല. അല്ല, നമുക്കൊന്ന് തോന്നി നമ്മൾ എക്സ്പ്രസ് ചെയ്തു, അത് നടന്നില്ല, ഒരു സങ്കടം, നോർമൽ സങ്കടം. ഒരു ഇന്ത്യൻ വന്നുമില്ലല്ലോ, ഒരു ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആയില്ല ബ്രിട്ടീഷിൻ്റെ. അപ്പോൾ അതൊരു സങ്കടം. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞ this lady came down, Rishi Sunak became the prime minister.
Okay.
I was happy. Oh, Indian became the prime minister. ഞാൻ പറഞ്ഞത് ശരിയായി, രണ്ടും ആയല്ലോ. എനിക്ക് രണ്ട് ഹാപ്പിനെസ് അല്ലേ, ഒന്ന് ഇന്ത്യനായി, പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ആയി. അപ്പോൾ ഗ്രൂപ്പിലൊക്കെ സോ I have one, ഞാൻ പറഞ്ഞതുപോലെ നടന്നു.
സാർ, ഇത് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇടുമായിരുന്നു.
ആ, അതിന്റെ എനിക്ക് പ്രൂഫുണ്ട്.
ആ, അതെ.
I have the screenshot in two thousand twenty two September. അപ്പം അതിനെന്റെ അതാണ് എന്റെ സ്ട്രോങ് പ്രൂഫ് ആകെയുള്ളത്. അതിന്റെ അത് ആ പ്രൂഫിന് എന്തുകൊണ്ട് വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഏഹ്, ഋഷി സുനക് പ്രൈം മിനിസ്റ്റർ ആയപ്പോൾ എനിക്ക് മനസ്സിനൊരു ഉം, ഉള്ളിലൊരു ഉം, എന്താ പറയുക, ഒരു ഒരു ചെറുതായിട്ടൊരു ഡിഫറൻസ് ഓഫ് this thing. എന്തുകൊണ്ട് ഇയാൾ ഫസ്റ്റ് തന്നെ പ്രൈം മിനിസ്റ്റർ ആയില്ല? ഇയാൾ ജയിച്ചു, ആ സ്ത്രീ ലേഡി വന്ന് പിന്നെ എന്തിനാണ് ഇയാൾ വന്നത്? ആ ടെൻ ഡേയ്സിൻ്റെ ഒരു ഇഷ്യൂ എന്തുകൊണ്ട് വന്നു? There is something inside that എന്ന് എനിക്ക് തോന്നൽ. So that also I recorded. Rishi Sunak became the prime minister, but after a confusion. ഒരു ചെറിയ കൺഫ്യൂഷൻ നടന്ന ശേഷം ഇവൻ പ്രൈം മിനിസ്റ്റർ ഇയാൾ പ്രൈം മിനിസ്റ്റർ ആയതുകൊണ്ട് he will not complete his tenure എന്ന് പറഞ്ഞു ഞാൻ. എപ്പോൾ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അയാൾ ജയിച്ച പ്ര- സമയത്ത് പറഞ്ഞു ഞാൻ, Rishi Sunak will not complete, he will dissolve in the middle, he will not be able to control the situation and he will dissolve എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയുമെന്ന് എനിക്കറിയില്ല. ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ രണ്ട് രണ്ടേകാൽ കൊല്ലത്തിൽ ആൾമോസ്റ്റ് മിഡിലിൽ he dissolved, ministry dissolve ചെയ്തു. അപ്പം ഇത്രയും പ്രഡിക്ഷൻ നടത്തിയല്ലോ ആൾക്കാർ. ലോകത്തിൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞിട്ടുണ്ടോ ഇയാളുടെ അഞ്ചു കൊല്ലം ഇയാൾ ഇരിക്കില്ല എന്ന് പറഞ്ഞിട്ട്? പറയൂ.
അല്ല സാർ, ആ, അതിലൊരു ചോദ്യമുള്ളത്, സാർ ആദ്യം ഘട്ടത്തിൽ പറഞ്ഞതിൽ ഇതൊരു പ്രോബബിലിറ്റിയാണ്, രണ്ട് പേരിൽ ഒരാൾ ജയിക്കുക ജയിക്കുക പ്രോബബിലിറ്റി പ്രവചനങ്ങൾ ഇവിടുത്തെ ചാനലുകാർ മുതൽ ഇവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകർ വരെ നടത്തുന്നുണ്ട്.
അത് ആർക്ക് വേണമെങ്കിലും പറയാം. യെസ്, ആർക്ക് വേണമെങ്കിലും പറയാം, ആർക്ക് വേണമെങ്കിലും പറയാം.
രണ്ടാമത്തെ കാര്യം, ആ, രണ്ടര വർഷത്തിനുള്ളിൽ അദ്ദേഹം ഡിസോൾവ് ആവുമെന്ന് പറയുന്ന കാര്യം, അത് രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് പഠിക്കുന്ന ഏതൊരാൾക്കും പറയാൻ കഴിയില്ലേ?
ആ അതിനെനിക്കൊന്നും അറിയില്ലല്ലോ, ഞാൻ പഠിക്കണമില്ല. എനിക്ക് ബ്രിട്ടൻ എന്ന് പറഞ്ഞാൽ എന്തെന്നെ അറിയില്ല. I don't I am not interested in politics. I am not interested in, I don't know what it is. ഇയാൾ എന്തുകൊണ്ട് റിസൈൻ ചെയ്തു എന്ന് പോലും എനിക്കറിയില്ല ഇപ്പോഴും. അതോടുകൂടി ആ ചാപ്റ്റർ ഞാൻ ക്ലോസ് ചെയ്ത. എനിക്ക് അന്ന് അത് ഞാൻ ഇതൊക്കെ സ്റ്റഡി ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ അഞ്ചാറ് മാസം കഴിഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരി നിങ്ങൾ പറഞ്ഞത്. ഞാൻ അന്ന് തന്നെ പറഞ്ഞല്ലോ, സെയിം ഡേ സെയിം ടൈം ഞാൻ പറഞ്ഞു, this happened in a confusion, that means there is something wrong in this, so he is not going to be in the power in the and he is going to dissolve in the middle. And he dissolved. വേർഡും കൂടി ഉണ്ട്, it was dissolved. അല്ലാണ്ട് റിസൈൻ ചെയ്യേ വേറെ ആൾ വരിക അങ്ങനെയൊന്നല്ല വന്നത്. He dissolve the whole ministry and re election was done. Correct അല്ലേ?
Yes yes.
ആ
ഇത് ആരാണ് അങ്ങയുടെ ഉള്ളിൽ നിന്ന് പറയിപ്പിക്കുന്നത്?
പർട്ടിക്കുലറായിട്ട് പറയാൻ പറ്റില്ല.
അല്ല, സോളിനെ കൺട്രോൾ ചെയ്യുന്നൊരു ശക്തി ഉണ്ടാവില്ലേ?
അതന്നെ the God, അതിലും ദൈവമാണ്, അതിൽ സംശയമൊന്നുമില്ല. ദൈവം പറയണത് ദൈവം പറയാൻ പറയുന്നതാണ് ഞാൻ പറയുന്നത്, അല്ലാണ്ട് നടക്കാൻ പോണതല്ല ഞാൻ പറയുന്നത്. ദൈവം നടക്കാൻ പോണത് ഇതിങ്ങനെ നടക്കാൻ പോകണു എന്ന് പറയുന്നതിനെ ഞാൻ എക്സ്പ്രസ് ചെയ്യണം, അല്ലാണ്ട് ഞാൻ പറഞ്ഞിട്ട് അത് നടക്കാൻ പോണതല്ല, ആ ഉദ്ദേശം അതേ അല്ല. But I come to know before the whole world, even before two and half years. അതാണ് നിങ്ങളവിടെ നോക്കേണ്ടത്. രണ്ടര കൊല്ലം മുമ്പ് ഞാനൊരു സാധാരണ മനുഷ്യനാണ്. I am not an astrologer.
You are only an mediator of the God.
ആ exactly exactly I am a messenger or mediator. I am some something close to him, whatever it is, a close friend, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ബട്ട് ഫോർ മീ, എല്ലാവർക്കും അയ്യപ്പൻ സ്വാമിയാണ്, ഗോഡാണ്, ദൈവമാണ് പറയണമെങ്കിൽ, for me Ayyappa is my God. Ayyappan എന്റെ ദൈവമാണ്, അയ്യപ്പൻ എന്റെ ഫ്രണ്ടാണ്, അയ്യപ്പൻ എന്റെ സഹോദരനാണ്, അയ്യപ്പൻ എല്ലാം എല്ലാമാണ് എനിക്ക്. അങ്ങനെയാണ് ഞാൻ ഫീൽ ചെയ്യുന്നത്, ഞാൻ എക്സ്പ്രസ് ചെയ്യുന്നത് അങ്ങനെയാണ്. ശിവൻ ശിവൻ എന്റെ അച്ഛനാണ്, എന്റെ അമ്മയാണ്, എന്റെ ബ്രദറാണ്, സഹോദരിയാണ്, സഹോദരൻ. Is a family person of me.
ഇത്തരത്തിൽ ഈ ശക്തികളോട് അല്ലെങ്കിൽ ശിവനോട്, നേരത്തെ പറഞ്ഞ കൃഷ്ണ ഭഗവാനോടൊക്കെ സംസാരിക്കുന്നതിൽ നിങ്ങൾ ടൈം ബൗണ്ട്, രാത്രിയാണോ പകലാണോ, അത്തരത്തിൽ എന്തെങ്കിലും?
No no any time, any time. ഒരു പർട്ടിക്കുലർ ടൈം നോക്കിയിട്ടോ രാവിലെ വൈകിട്ട് അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ഈവൻ ബ്രഹ്മമുഹൂർത്തം അങ്ങനെയുമില്ല.
Always with you.
Yes, it is always with me, any time, any time.
ഈ ശിവന്റെ കാര്യം പറഞ്ഞു, അതേപോലെ തന്നെ ഈ കൃഷ്ണ ഭഗവാനുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ്?
അതായത് ശിവന്റെ ആക്ച്വലി നിങ്ങൾ ആ വീടിന്റെ മാത്രമേ കേട്ടിട്ടുള്ളൂ.
അതെ,
അതിന് അതിലും കുറച്ചുകൂടി ഷാർപ്പായിട്ട് ഒന്നുകൂടിയുണ്ട്, അതും കൂടി കേൾക്കണം.
ഓക്കെ.
അതായത് ആ പർട്ടിക്കുലർ വീട് ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ അപ്സ്റ്റെയറിൽ താമസിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ താമസിക്കുന്ന സമയത്ത് ഈ മാലാടത്ത് ക്ഷേത്രത്തിൽ വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഉത്സവം നടക്കണം. ഉത്സവം നടക്കുമ്പോൾ ഞാൻ ഉത്സവം കാണാൻ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി റോഡിൽ ഇറങ്ങുമ്പോൾ എന്റെ കസിൻ സിസ്റ്റർ വീടിന്റെ മുമ്പിൽ നിൽക്കണു. അവർ വൈകുന്നേരം അഞ്ച് അഞ്ചര മണി. അപ്പോൾ ആ ആ കുട്ടി പറഞ്ഞു, ചേട്ടാ ചില്ലറ എടുത്തോളൂ, വാൾപ്പണം ചോദിക്കും, മറ്റേ ഉറഞ്ഞു വരില്ലേ, ഉറഞ്ഞു വരുമ്പം വാളുണ്ടാവും, വളഞ്ഞിട്ട് ആ വാളിൽ നമ്മൾ പൈസ വയ്ക്കും.
അതെ അതെ,
അമ്പലങ്ങൾ ആ വെളിച്ചപ്പാടിന് നമ്മൾ വാൾപ്പണം വയ്ക്കും.
വെളിച്ചപ്പാട്.
അപ്പം അവൾ പറഞ്ഞു, സിസ്റ്റർ പറഞ്ഞു, വാ ചില്ലറ എടുത്തോളൂ, വാൾപ്പണം ചോദിക്കും, അപ്പോൾ അതിൽ വെക്കണം, ചില്ലറ എടുത്തോളൂ എന്ന്. അപ്പം ഞാൻ എന്താ പറഞ്ഞത്, ഞാൻ അയാൾക്ക് പത്ത് പൈസ കൊടുക്കൂല. പക്ഷെ അവളോട് പറഞ്ഞോ റോഡിൽ നടക്കുമ്പോൾ പറഞ്ഞോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഇപ്പോൾ പറഞ്ഞത് ഇതാണ്, ഞാൻ അയാൾക്ക് പത്ത് പൈസ കൊടുക്കൂല, അയാൾ എന്നെ എന്ത് ബുദ്ധിമുട്ടിക്കണേ, അതിന് നമുക്ക് കുറച്ച് ഫൈനാൻഷ്യൽ ഇഷ്യൂസുള്ള സമയമാണ്.
ആ ആ സമയം ആ അബ്നോർമൽ മൈൻഡിലായിരുന്നു.
ഏയ് നോർമൽ, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന പോലെ തന്നെ.
അത് കഴിഞ്ഞ ശേഷമാണ് ആ ശക്തി വരുന്നത്.
ഒന്നും വരുമൊന്നുമില്ല, ശക്തി വരണമില്ല, ശക്തി കേൾക്കണമെന്നറിയില്ല. ശക്തി കേട്ടു എന്ന് പറയണത് ആക്ഷനിലാണ് വരിക. നെക്സ്റ്റ് ആക്ഷനാണ് ഈ ശക്തി കേട്ടു എന്നുള്ളത് എനിക്കറിയാം അറിയണത്.
അത് മനസ്സിനുള്ളിൽ തോന്നിപ്പിക്കില്ലേ?
അത്രയേ ഉള്ളൂ. ഞാൻ ഇപ്പം നിങ്ങളോട് നമ്മൾ ആൻസർ ചെയ്യുന്നില്ലേ നിങ്ങൾ ചോദിക്കുമ്പോൾ, അത്രയേ ഉള്ളൂ. അവിടെ ചോദ്യമൊന്നുമില്ല. ഇവള് പറഞ്ഞു, അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഇപ്പം നമ്മൾ ഫൈനാൻഷ്യലി ടൈറ്റിൽ വെച്ചിരിക്കുന്ന ആൾക്ക് ഞാൻ കൊണ്ട് വാൾപ്പണം കൊടുക്കുക, ഞാൻ കൊടുക്കൂല, പത്ത് പൈസ കൊടുക്കൂല, അങ്ങനെ പറഞ്ഞത്.
ഈ മനുഷ്യന്റെ മനസ്സിന്റെ ചിന്ത മാറാൻ മൈന്യൂട്ടായിട്ടുള്ള സമയം മതി എന്നല്ലേ പറയുന്നത്?
അതെ അതെ അതെ
അപ്പൊ അത്തരത്തിലൊരു ചിന്താഗതി ആയിക്കൂടെ? അവിടെ ഒരു ശക്തിയുമായിട്ടൊരു കോൺട്രഡിക്ഷൻ ഉണ്ടെന്ന് പറയാൻ കഴിയുമോ?
ഉണ്ട്. അതാണ് അടുത്തത് അതിൻ്റെ റിസൾട്ട്.
അതെ.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പത്ത് പൈസ കൊടുക്കൂല. അയാൾ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്, ഇതന്നെ പറഞ്ഞത്. അയാൾ എന്നെ ഇട്ട് തമിഴിൽ പറഞ്ഞിട്ടുണ്ടാവും തോന്നുന്നു, അയാൾ എന്നെ ഇട്ട് എന്ത് വിഷമിപ്പിക്കണേ, ഞാൻ പത്ത് പൈസ കൊടുക്കില്ല കേട്ടോ എന്നിട്ട് ഇങ്ങനെ മനസ്സിൽ പറഞ്ഞിട്ട് ഞാൻ പാട്ടിൽ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയി ഉത്സവം നടക്കുകയാണ്. ഉത്സവം ആണ്ടിലൊരു ഉത്സവമാണെങ്കിൽ എന്തായാലും ഒരു നൂറിൽ കൂടുതൽ ആളുകളുണ്ട് അവിടെ. എത്രയാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല, നിറയെ ആൾക്കാരുണ്ട്. പത്തിരുന്നൂറ് മുന്നൂറുണ്ടാവും. അപ്പം ഞാൻ എന്ത് ചെയ്തു, നേരെ പോയി അമ്പലം അമ്പലത്തിൽ നിന്നു. അവിടെ വെളിച്ചപ്പാട് അഞ്ചാറ് പേരിങ്ങനെ വെളിച്ചപ്പാടുണ്ട്, അതൊക്കെ നോക്കി നിന്ന് ഞാൻ തൊഴുതുകൊണ്ടിരിക്കുക, അങ്ങനെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഉത്സവം കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ ഉറയുന്ന ആളിൽ ഒരാൾ നേരെ എൻ്റെ അടുത്താണ് പറഞ്ഞത്. ഫസ്റ്റ് ഞാൻ ഫസ്റ്റൊന്നും നിൽക്കണില്ല, ഞാൻ കുറേ ആൾക്കാരിങ്ങനെ നിൽക്കുന്നതിൽ ഒരു ഗ്രൂപ്പിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്, നടുവിലാണ് ഞാൻ നിൽക്കുന്നത്. വെളിച്ചപ്പാട് നേരെ എൻ്റെ അടുത്താണ് വന്നത്. എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അറിഞ്ഞ് വെക്കണം കേട്ടോ എന്ന് പറഞ്ഞു. വെളിച്ചപ്പാട് പറഞ്ഞ വാക്കിതാണ്, അറിഞ്ഞ് വെക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ഉദ്ദേശിച്ചാണ് പോയതറിയോ? ഞാൻ കൊടുക്കില്ല എന്നാണല്ലോ എൻ്റെ, ഞാൻ കൊടുക്കില്ല ഉറപ്പാ. അപ്പം അവിടെ തുടങ്ങുമ്പോൾ ഞാൻ പിന്നാലെ വരിക എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ഉദ്ദേശം. എന്തായാലും തുടങ്ങും, തുടങ്ങുമ്പോൾ നമുക്ക് പിന്നാലെ പോയാൽ മതിയല്ലോ, നമ്മുടെ അടുത്ത് വരില്ലല്ലോ. അല്ലെങ്കിൽ അങ്ങോട്ട് എവിടെയെങ്കിലും പോവാം, മാറി നിന്നാൽ മതി. പക്ഷേ നേരെ വന്നത് എനിക്കറിയില്ല, എൻ്റെ അടുത്താണ് വന്നത്. വന്ന് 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 ടക്ക് ഇങ്ങനെ നീട്ടി നീട്ടിയിട്ട് അറിഞ്ഞ് വെക്കണം കേട്ടോ എന്ന് പറഞ്ഞു.
എൻ്റെ പോക്കറ്റിൽ ഞാൻ തപ്പിയിട്ട് രാവിലെ ഒരു നൂറ്റി പത്ത് രൂപ വെച്ചിരുന്നതാണ്, ഒരു പത്തും ഒരു നൂറും. അപ്പം രണ്ടാമത്തെ കറൻസി പത്ത് രൂപയുടെ കറൻസി ഇങ്ങനെ ഞാൻ തപ്പുണ്ട്, എനിക്ക് രണ്ടാമത്തെ കറൻസി കിട്ടുന്നില്ല, ആകെ ഒന്നേ ഉള്ളൂ. എടുത്തു നോക്കിയാൽ നൂറ് റുപ്യാണ്. നൂറ് റുപ്യ വെച്ചിട്ട് പറഞ്ഞു, അറിഞ്ഞ് വെച്ചു ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് വെച്ചു. ഞാനവിടെ എന്ത് പറഞ്ഞിട്ട് വന്നു?
കൊടുക്കില്ല എന്ന്.
പത്ത് പൈസ കൊടുക്കില്ല എന്ന്. കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാം കുറച്ച് ഷാർപ്പാണ്, നിങ്ങളത് നന്നായിട്ട് നോക്കണം. ഡിസോൾവ് എന്ന് പറഞ്ഞാൽ ഡിസോൾവ് ആണ്, അല്ലാണ്ട് വേറെ വേർഡൊന്നുമില്ല, റിസൈനേഷൻ അങ്ങനെയൊന്നുമില്ല. Dissolve dissolve, hundred percent perfect വേർഡ്സാണ്. ആ അത് എനിക്കും അതിശയമാണ്. ഇപ്പം നിങ്ങൾക്ക് എങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ, അതിശയം തോന്നുന്നുണ്ടെങ്കിൽ അത് എനിക്കും അതിശയം, എന്നെപ്പറ്റി എനിക്ക് തന്നെ അതിശയമാണ്. പത്ത് പൈസ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് എത്ര വാങ്ങി അറിയോ?
നൂറ്റി പത്ത് രൂപ, നൂറ്.
നൂറ്. പത്ത് രൂപ ഇല്ലല്ലോ, പത്ത് രൂപ തപ്പിയിട്ട് കിട്ടിയില്ല, ആകെ ഒന്നേ നൂറേ ഉള്ളൂ. പത്ത് രൂപ ഞാൻ എന്തിനോ എടുത്തു പോയി. അപ്പോൾ നൂറ് രൂപ കൊടുത്തില്ലേ? എത്ര എത്ര ടൈംസ് വാങ്ങി എൻ്റെ അടുത്ത്? പത്ത് പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൗസൻഡ് ടൈംസ്.